ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എത്ര വളരാത്ത മുടിയും വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമായിട്ടാണ്. വെറും പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ഹെയർ പായ്ക്കിൻ്റെ മാജിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മുടി വളർത്തിയെടുക്കാൻ മാത്രമല്ല, മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. എൻ്റെ മുടി പെട്ടെന്ന് വളരാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഒട്ടും തന്നെ ചിലവുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. തീർച്ചയായിട്ടും മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ആവശ്യമുള്ളത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമുക്ക് ഒട്ടും ചിലവില്ലാതെ വീട്ടിൽ നിന്ന് എപ്പോഴും ലഭിക്കുന്ന ഒരു സാധനമാണ്. മുടി വളരാൻ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കഞ്ഞിവെള്ളത്തിലുണ്ട്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. എൻ്റെ മുടി വളരാനായിട്ട് ഞാൻ എപ്പോഴും ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അതുകൊണ്ട് തന്നെ എൻ്റെ മുടിക്ക് നല്ല ഒരു റിസൾട്ടും കിട്ടാറുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു കപ്പോളം കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ആക്കുക. കുഴപ്പമില്ലാത്ത കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ ഇത് നമ്മൾ തലേ ദിവസം വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമല്ല, ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ്. ഇതിനകത്ത് നമ്മൾ ഉപ്പൊന്നും തന്നെ ഇട്ടിട്ടില്ല. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം ഈ ഒരു പായ്ക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉലുവയാണ്. നമ്മൾ സാധാരണ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ഒരു സ്പൂൺ ഉലുവ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഉലുവ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുകയില്ല, പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. ഉലുവ നമ്മളിങ്ങനെ കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ ആ ഉലുവയിലുള്ള ഗുണങ്ങളെല്ലാം ആ ഒരു കഞ്ഞിവെള്ളത്തിലെത്തുകയും നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരനെ ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഉലുവയൊന്ന് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ പിറ്റേ ദിവസം ആയപ്പോഴേക്ക് ഉലുവ കുതിർത്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ഉലുവ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കുതിർത്തെടുക്കേണ്ടത്. ഇതിനകത്തിപ്പോൾ ആ ഉലുവയുടെ ഗുണങ്ങളെല്ലാം ആ ഒരു കഞ്ഞിവെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക.
അപ്പോൾ ഇതേണ്ട ഞാനിവിടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിക്കാതെയും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം കഞ്ഞിവെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മാജിക് വെള്ളമാണിത്. നിങ്ങൾക്കൊരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഒട്ടും തന്നെ ചിലവില്ല. നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളമാകട്ടെ ഉലുവയാകട്ടെ രണ്ടും നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസപൂർവ്വം ഉപയോഗിക്കാവുന്നതുമാണ്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി പത്ത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് നമ്മൾ ഏതൊരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ്. മുടി എപ്പോഴും ചീകി വൃത്തിയായിട്ട് മെടഞ്ഞിടുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചെടയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഏത് ഓയിലാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അത് തേച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കുക. എപ്പോൾ നമ്മൾ ഓയിൽ തേച്ചാലും ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മുടി മസാജ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഏതൊരു പായ്ക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ദേണ്ട ഞാനിവിടെ ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പായ്ക്ക് ഞാനിവിടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്നത് മാത്രം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് തരുന്നതായിരിക്കും. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ ഇത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ഒരു തവണയോ രണ്ട് തവണയോ ചെയ്തിട്ട് നിങ്ങളിത് നിർത്തരുത്. ഒരു മൂന്നാലഞ്ച് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുക. പിന്നെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി അപ്ലൈ ചെയ്യേണ്ട സാധനമല്ല. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് ഒട്ടും തന്നെ മുടിയില്ലാതിരുന്ന സമയത്ത് എൻ്റെ മുടി വളർത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. ഇത് നിങ്ങൾക്ക് ഒരു ദോഷവും തന്നെ വരത്തില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് മുടി കഴുകാവുന്നതാണ്. അപ്പം മുടി വളരാനായിട്ട് ഇനി ആരും അമിത വില കൊടുത്ത് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ പാക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.